മനുഷ്യ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത് ഭയമാണ്. മനുഷ്യൻ സദാസമയവും ഭയത്തിനുള്ള കാരണമെന്തെന്ന് അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നു. ജീവിക്കുവാനായി പല മാർഗങ്ങളും നാം തിരഞ്ഞെടുക്കാറുണ്ട്. ആ മാർഗങ്ങളെ തന്നെയാണ് നാം ഭയത്തിനുള്ള കാരണമായി കരുതുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് തന്നെയാണോ ഭയമെന്നുള്ളത്? ചിന്തിച്ചു നോക്കിയാലും. ഭയമെന്ന വാക്കിനർത്ഥം ഭാവിയിലുണ്ടായേക്കാവുന്ന ആപത്തുകളെക്കുറിച്ചുള്ള ചിന്ത മാത്രമാണ്. എന്നാൽ കാലചക്രത്തിന്റെ അധിപനാരാണ്? ഉം? കാലചക്രത്തിന്റെ അധിപൻ നാമുമല്ല, നമ്മുടെ ശത്രുവുമല്ല, നമുക്കെതിരെ മത്സരിക്കുന്നവരുമല്ല. കാലചക്രം സാക്ഷാൽ ഈശ്വരൻ മാത്രമാണ് ചലിപ്പിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും നമ്മെ നശിപ്പിക്കുവാൻ വേണ്ടി ഏതെങ്കിലും പദ്ധതികൾ തയ്യാറാക്കുകയാണെങ്കിൽ അവർക്ക് യഥാർത്ഥത്തിൽ നമ്മെ നശിപ്പിക്കുവാൻ സാധിക്കുമോ? ഇല്ല. എന്നാൽ ഭയം നിറഞ്ഞ നമ്മുടെ മനസ്സിന് നമ്മെ കൂടുതൽ നശിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. ഇത് തന്നെയല്ലേ സത്യം? ആപത്തുകളുണ്ടാകുമ്പോൾ ഭയം നിറഞ്ഞ മനസ്സ് അരുതാത്ത നിർണയങ്ങളാണ് സ്വീകരിക്കാറ്. അപ്രകാരം ആപത്ത് കൂടുതൽ വേദനാജനകമായും തീരുന്നു. എന്നാൽ ആത്മവിശ്വാസം നിറഞ്ഞ മനസ്സ് ആപത്തുകളെയെല്ലാം തന്നെ വളരെ ലളിതമായി മറികടക്കുകയും ചെയ്യുന്നതാണ്. അതായത് ഏതു കാരണത്താലാണോ നമ്മുടെ മനസ്സിൽ ഭയത്തിന് സ്ഥാനം നൽകിയിരിക്കുന്നത്, ആ ഭയം തന്നെ നമുക്ക് വിപരീത ഫലങ്ങളും പ്രദാനം ചെയ്യുന്നതാണ്. എന്താ ഇത് സത്യം തന്നെയല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കിയാലും.